ചോദിച്ചിട്ടുണ്ടായിരുന്നു, ജുബി ബാസിക്കാക്ക നിങ്ങൾ അത് ഇറക്കൂന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇറക്കൂന്ന് പറഞ്ഞാൽ ഞാൻ സർപ്രൈസ് ആയിട്ട് വെച്ചതാണ്. ഓക്കെ, ആ ഒരു സംഭവമാണ് നമ്മൾ ഇവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പം വേറെ എവിടെ ഉണ്ട്, നമ്മുടെ ഷോപ്പിൽ നേരെ ട്രെൻഡിങ് ആയിട്ട് വരുന്നല്ലേ
ആണ് തോന്നുന്നു. അതായത് എനിക്ക് അന്ന് ഇത്രയും കാലം കഴിഞ്ഞിട്ട് ജുബി ഇതിട്ടിട്ടും അടിപൊളിയായിരിക്കണം, നല്ല രസമുണ്ട്. പക്ഷെ അത് ഞാൻ കണ്ടപ്പോ തന്നെ പറഞ്ഞില്ലേ,
ചേട്ടാ ബാസിക്കൊക്കെ നല്ല ചൊറക്കായിക്കണം.
അല്ലെങ്കിൽ എന്താ ഇങ്ങനെ ഇടക്കിടക്ക് വർണ്ണിച്ച് പറഞ്ഞില്ലെങ്കിൽ പെണ്ണുമ്പൾക്ക് ഞാൻ പുതിയ ഡ്രസ്സ് തുറന്നു.
അപ്പൊ നമ്മള് അപ്പൊ നമ്മളിതാ അവിടെ കല്യാണത്തിന് പോവാണ്. ബാക്കിൽ ഇപ്പം ഉണ്ട്, ഇപ്പൊ തല കാണില്ല. ഇപ്പടെ ഇപ്പടെ
ആ രണ്ടും ഉണ്ടാവില്ല. പാ പപ്പ ഇങ്ങോട്ട് തന്നാലിപ്പാ.
സിവ, അപ്പൊ ഞാൻ എന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് വാങ്ങാൻ പോവാട്ടോ. ചില്ലല്ല
പിന്നെ
അതത് പോയി കഴിഞ്ഞ ഇവിടെ വന്നാ എനിക്കോളെ കിട്ടൂല.
Hello, welcome back to our channel. അപ്പോൾ ഗൈസ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എന്താ പുതിയ ഇൻട്രോ ഒക്കെ എടുക്കുക ശരി, ഓക്കെ. അപ്പം നമ്മളിന്നൊരു ഡെൻമ ലൈഫാണ്. രാവിലെ തന്നെ എഴുന്നേറ്റു. ബാസിക്കാക്ക് ക്രിക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മൂപ്പരാൾ കറക്റ്റ് സമയത്ത് ക്രിക്കറ്റിന് പോയിട്ടുണ്ട്. സിവാപ്പു നല്ല ഉറക്കാണ്. ഞാൻ വേഗം പത്തിരും എന്തേനും ഉരുളക്കിഴങ്ങിൻ്റെ ബജി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ബജിയോ ആ ഉരുളക്കിഴങ്ങ് കറി, ഓക്കെ, അതുണ്ടാക്കാൻ വെച്ചു. ഉരുളക്കിഴങ്ങൊക്കെ ഫുള്ള് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് തൂമിക്കാണ്ട് ഇനി ചപ്പാത്തി ചൂടാനുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞ് ചായ കുടിച്ചിട്ട് ഉച്ചയ്ക്ക് ഒരു കല്യാണത്തിന് പോകാണ്ട്, ബാസിക്കാക്കൻ്റെ ഉപ്പൻ്റെ ഫാമിലിയിലുള്ള കല്യാണമാണ്. സോ അവിടെ പോകണം. അത് കഴിഞ്ഞിട്ട് ഷോപ്പിൽ പോകണം. ഈവനിങ് ഒക്കെ ആവുമ്പം നാളെ എസമോളെ ബർത്ത്ഡേ ആണ്. അപ്പം എസമോക്കുള്ള ഗിഫ്റ്റ് വാങ്ങാനുണ്ട്. അങ്ങനെ കുഞ്ഞു കുഞ്ഞി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. സോ അതായിരിക്കും നമ്മൾ ഇന്നത്തെ വ്ളോഗ്. ഞാൻ ഈ വ്ളോഗ് എവിടം വരെ എത്തിക്കുന്നൊന്നും എനിക്കൊരു ഒരു ഐഡിയ ഇല്ല കേട്ടോ, കാരണം മടിച്ചാണല്ലോ. ഓക്കെ, എവിടം വരെ ഈ വ്ളോഗ് പോകുന്നു ഒരു ഐഡിയ ഇല്ല, ഫുള്ളാക്കുമെന്നും എനിക്കറിയില്ല. അപ്പം ഞാനിനി ഇനി ഡ്രസ്സ് കാര്യങ്ങളൊക്കെ അയൺ ചെയ്യാനുണ്ട്. സിവാപ്പുവിനെ ഡ്രസ്സ് സെറ്റാക്കി തരാം. സിവാപ്പുവിന് ഡ്രസ്സ് വാങ്ങിയതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഞാൻ ഏത് ഡ്രസ്സാണ് ഇടുന്നതെന്ന് കാണിച്ചു തരാം. പിന്നെ ബാസിക്കാക്കൻ്റെത് പിന്നെ എനിക്ക് നോക്കണ്ട. ബാസിക്കാക്ക ചിലപ്പം ഞാൻ എടുത്തു വെച്ചതായിരിക്കുമല്ലോ ഇടാ. അപ്പം അതുകൊണ്ട് ഞാനത് കാണിക്കണില്ല. ഓക്കെ, സിവാപ്പ് ഉറങ്ങണ കാണിച്ചിട്ടെ.
അതാ ഗൈസ്, സിവാപ്പ് ഉറങ്ങണോ, നല്ല ഉറക്കാണ് ഓള്. ഓക്കെ, ഞമ്മ കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. അല്ലെങ്കിൽ ഓളും ഞാൻ ഇവിടുന്ന് ഇറങ്ങാറാക്കും.
അപ്പോൾ ഗൈസ്, ഇതാട്ടോ എൻ്റെ കോസ്റ്റ്യൂം. ഇനി ഈ കോസ്റ്റ്യൂം നമ്മളെ ഷോപ്പിലുണ്ടോ ചോദിക്കണ്ട. നമ്മളെ ഷോപ്പിൽ ഈ കോസ്റ്റ്യൂം ഇല്ല. കാരണം ഇത് രണ്ട് വർഷത്തോളമായി ഞാൻ വാങ്ങിയിട്ടോ. ഇതിപ്പോഴാണെന്ന് തോന്നുന്നു ഇവിടെയൊക്കെ ട്രെൻഡിങ് ആവണേ. എൻ്റെ കയ്യിലിപ്പോൾ രണ്ട് വർഷത്തോളമായി. ഒരു അനാർക്കലി ടൈപ്പിൽ ഇത് അതിൻ്റെ ഷോള്. ഓക്കെ, പിന്നെ സ്കേർട്ട്. എൻ്റെ പഴയ വീഡിയോയിലൊക്കെ കണ്ടോക്കെ, ഞാനിത് അങ്ങനെ ഇട്ടിട്ടില്ല.
രണ്ട് മൂന്ന് കല്യാണത്തിനാ ഇട്ടിട്ടുള്ളൂ. ലാസ്റ്റ് ഷിയാസ് കരീമിന് കല്യാണത്തിനോ അങ്ങനെ എന്തോ തോന്നി ഇത് ഞാൻ ഇട്ടത്. പിന്നെ ഇതാണ് സിവാപ്പുവിൻ്റെ കോസ്റ്റ്യൂം. ഓക്കെ, ഇത് നമ്മളെ welcome bag എന്ന് വാങ്ങിയ കേട്ടോ. അടിപൊളി കോസ്റ്റ്യൂമാണ്. ഞാൻ സിവ ഇത് ഇടുമോന്ന് എനിക്കറിയില്ല, എന്തായാലും ഇതാണ് ഞാൻ മാറ്റി വെച്ചത്. പിന്നെ ഓളെ ഷോക്സ്, പിന്നെ ഓളെ മുടുമ കുത്തി. പിന്നെ പെൺകുട്ടികളുള്ള അമ്മമാർക്ക് അമ്മമാർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ മക്കളൊക്കെ നല്ല മുടിമേൽ കുത്തണം, കമ്മലിടണം ഒക്കെ. എനിക്ക് സിവാപ്പുവിന് വാങ്ങി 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 ഞാൻ മടുത്തു കൊടുക്കും. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ സിവ അങ്ങനെ മുടിമേലൊക്കെ കുത്തിയിട്ട് നടക്കാൻ. പക്ഷേ നമ്മളെ മക്കൾ, ചില മക്കൾ കുത്തൂലല്ലോ, അതാണ് അവരെ ഹൈലൈറ്റ്. ഇതൊക്കെ ഞാൻ കുറേ വാങ്ങി കൂട്ടി വെച്ചേക്കണു. ഓക്കെ, അതാണ് എനിക്ക് പെൺകുട്ടികളുണ്ടാവണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം. മാറ്റി കൊടുക്കാൻ ഭയങ്കര രസമാണ്.
അപ്പോൾ ഗൈസ്,
നമ്മൾ കറിയൊക്കെ റെഡി ആയിട്ടോ. ഇതാണ് കോഴിമുട്ട, ചേ കോഴിമുട്ട ഉരുളക്കിഴങ്ങ് കറി. ഞാൻ ആദ്യം കുക്കറിൽ വേവിച്ചിട്ട് പിന്നെ തൂമിക്കാൻ വേണ്ടി ചട്ടിയിലേക്ക് ഇട്ടതാണ് കേട്ടോ. ഓക്കെ, പിന്നെ എല്ലാവരും ചോദിക്കണ്ട ഈ ചട്ടി എന്താ ഇങ്ങനെ കിടക്കണത് എന്ന്. ഞാൻ ഇങ്ങനത്തെ ചട്ടി നോക്കി വാങ്ങിയതാണ്. കാരണം കായ എന്തോന്നും ആക്കൂല, നമ്മൾ ചട്ടി പുതിയത് മെഴുകി അങ്ങനെ അങ്ങനെ ചെയ്തൊരു ചട്ടി കേട്ടോ ഇത്. പിന്നെ എൻ്റെ ചപ്പാത്തി റെഡി ആവുന്നു ഗൈസ്, ഒന്ന് മറിച്ചിടാണ്ട്. ഞാൻ അപ്പോൾ ഇതിലേക്ക് ഇതൊക്കെ സെറ്റാക്കിയിട്ട് ഞാൻ പോയി കുളിക്കട്ടെ കേട്ടോ.
എന്താ ജോമ അങ്ങനെ പറയ്? അയക്കല്ലേ അയക്കല്ലേ അയക്കല്ലേ, എന്താ ജോമ പറയ്? ഒരു ജോമു അയക്കണോ എന്റെ സിവാപ്പു. ആ കേറണോക്ക് കേറണോക്ക്, കൊത്തി പിടിച്ച് കേറണോക്ക്. ഞാൻ പപ്പനോട് പറഞ്ഞു കൊടുക്കൂട്ടോ എന്നെ. ഹലോ ഗൈസ്, ഗുഡ് മോർണിംഗ് പറഞ്ഞേ സിവ.
അങ്ങനെ എൻ്റെ സിവുവിൻ്റെ കോസ്റ്റ്യൂം കണ്ടു ഗൈസ്. ആ ഷൂ നല്ലോണം ഇടണോ? ഷൂ നല്ലോണം ഇടണം. പാത്തുവ പാത്തുവോ ആരാ? ഇങ്ങോട്ട് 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 സിമ്മ. ഗൈസ്, എൻ്റെ സിവുവിൻ്റെ തലയിലൊക്കെ നോക്കൂ ഗൈസ്. സിവ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് തിരി.
ഏ
ആരടുത്ത്? ഇപ്പപ്പ ഇപ്പപ്പടുത്ത്. ഓക്കെ, ആ
ഗൈസ്, എനിക്ക് നിങ്ങളോട് ഒരു കാര്യം പറയാനുള്ളത്, ജുബിട്ട കോസ്റ്റ്യൂം രണ്ട് കൊല്ലം മൂന്നല്ല രണ്ട് കൊല്ലായിട്ട് ഒരാൾ ഗിഫ്റ്റ് കൊടുത്താണ് കേട്ടോ.
രണ്ടല്ലോ ഞാൻ.
നമ്മളൊരു സബ്സ്ക്രൈബറും നമ്മളുടെ ഒരു കസ്റ്റമർ, ശരിക്കും നമ്മളെ കസ്റ്റമറാണ്, നമ്മളെ കസ്റ്റമറായിട്ട് പരിചയപ്പെട്ടാണ് ആള് ഗിഫ്റ്റ് ആയിട്ട് കൊടുത്തതാണ് ടു ഇയേഴ്സ് ബാക്ക്.
യെസ്,
അതിപ്പോ ഇവിടെ പറയേണ്ട ആവശ്യമില്ല.
ഇതൊക്കെ ഞാൻ പറഞ്ഞിക്കണു.
ഞാൻ പറയാനുള്ള കാരണം എന്താ അറിയോ, ഇതുണ്ടോ ഇതുണ്ടോ ചോദിച്ചിട്ട് എൻക്വയറി വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയുന്നത്.
ഇത് ഞാൻ ചോദിച്ചു വരാം.
നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ അല്ല. എന്റെ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഇത്രയും കാലം കഴിഞ്ഞിട്ട് ജുബി ഡ്രസ്സ് ഇടുമ്പോ ആണ് തോന്നുന്നു.
ഇതിപ്പോഴാണ് ട്രെൻഡിങ് ആയിട്ട് വരുന്നത് അല്ലേ?
അതായത് എനിക്ക് അന്ന് ഇത്രയും കാലം കഴിഞ്ഞിട്ട് ജുബി ഇതിട്ടിട്ടും അടിപൊളിയായിരിക്കണം, നല്ല രസമുണ്ട്. പക്ഷെ അത് ഞാൻ കണ്ടപ്പോ തന്നെ പറഞ്ഞില്ലേ,
ചേട്ടാ വാസിക്കൊക്കെ നല്ല ചൊറക്കായിക്കണം.
അല്ലെങ്കിൽ എന്താ പറയാ, ഇങ്ങനെ ഇടക്കിടക്ക് വർണ്ണിച്ച് പറഞ്ഞില്ലെങ്കിൽ ഇപ്പൊ നമ്മളൊക്കെ ഞാൻ പുതിയ ഡ്രസ്സ് തുറന്നു തരും.
അത് ഒരുമാതിരി
എനിക്ക് പിന്നെ അതിലേറെ ഇഷ്ടമായത് സിവാപ്പുവിന്റെ കോസ്റ്റ്യൂമാണ്. സിവാപ്പുവിന്റെ കോസ്റ്റ്യൂം നമ്മൾ ഇപ്പോഴും welcome wagon തന്നെയാണ് പർച്ചേസ് ചെയ്യല് കേട്ടോ. അതായത് ഞങ്ങൾ പണ്ട് തൊട്ടേ നിങ്ങൾക്ക് സിവാപ്പു ജനിച്ച അന്ന് തൊട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഷോപ്പാണ് welcome വാഗന്.
സിവാപ്പ് അന്ന് മുതൽ welcome
ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് ഒരുവിധമൊക്കെ അവൻ്റെ അടുത്തുണ്ടാവും. കാരണം അവൻ്റെ നല്ല ട്രെൻഡിങ് സാധനങ്ങളുണ്ടാവും അവൻ്റെ അടുത്ത്. അപ്പോൾ മഞ്ചേരിയാണ് welcome വാഗന്റെ ലൊക്കേഷൻ. ആർക്കും കിഡ്സിന് ഡ്രസ്സ് വേണമെങ്കിൽ നിങ്ങൾ
ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി.
Welcome wagon എന്ന് സെർച്ച് ചെയ്തിട്ട് അതിൽ കോൺടാക്ട് നമ്പർ വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാവും. ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കണമെങ്കിൽ അങ്ങനെ അയക്കാം.
യെസ്
നമുക്ക് ഇൻസ്റ്റാഗ്രാം ഓപ്ഷൻ ഇല്ല കേട്ടോ. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഓർഡർ എടുക്കുന്നില്ല, വാട്സപ്പ് ഓൺലി ആണ്.
യെസ്,
ഓക്കെ, നമ്മൾ ഡി എമ്മിൽ പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ട്, no D Ms only WhatsApp.
നേരെ ഇപ്പനെ വിളിക്കാൻ പോവാണ് അല്ലേ നമ്മള്? യെസ്.
എന്താ കണ്ണില് വെള്ളം നിറഞ്ഞു?
നേരെ
എന്റെ കണ്ണിൽ വെള്ളം നിറഞ്ഞ്?
കണ്ണിലാ എ സി അട്ടിട്ടേ.
ആ അവിടെ മറ്റേ വയറിങ്ങിന്റെ പണിക്കാരൻ തന്നെ രാവിലെ.
എടാ, ഇത് ബാക്കിലിട്ടാ, ബാക്ക് നോക്കാം.
ആ
ആ ക്യാമറ ഉണ്ടല്ലോ.
ഇന്ന് വരികയാണോ?
അവിടെ
ഏ എന്റെ ഡ്രസ് നോക്കട്ടെ. ഒരു സന്തോഷം നോക്കി.
അപ്പൊ നമ്മള് അപ്പൊ നമ്മളിതാ അവിടെ കല്യാണത്തിന് പോവാണ്.
ആ
ബാക്കിൽ ഇപ്പം തൊട്ട് ഇപ്പനെ തല കാണില്ല.
ആ
ഇപ്പൊ എവിടെ?
പറഞ്ഞ
ഇപ്പൊ എവിടെ?
ആ ആ രണ്ടും ഉണ്ടാവില്ല.
ഇതാ
ഇപ്പപ്പാനെ കുറ്റി, ഇപ്പപ്പാനെ കുറ്റി എവിടെ?
ഇവനെ വിളിക്കണം.
ആ
ടൂ ടൂ.
ഇത് ചെറിയ ഇത് ബാസികാക്കന്റെ എളാപ്പാന്റെ എളാ അതാ അതാണ് ബാസികാക്ക.
ഇവിടെ പോരെ. അതാ പരിചയം. ചെറിയ എളാപ്പ, എളാപ്പയും വൈഫും.
കറക്റ്റ് ബാസികാക്ക, കറക്റ്റ് ബാസികാക്ക കണ്ടോ?
അതാ അതാ ഈ മക്കളെയും പരിചയപ്പെടുത്താം.
അതെ, ചെറുതെവിടെ? അതാ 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 ഒരാളാ, ഓല് മൂന്നാളാ കേട്ടോ. ഇനി ഞാൻ വിശദമായിട്ട് നമ്മളെ വിടോ? ഹലോ, ഞാൻ ഫോട്ടോ ആണോ വീഡിയോ ആണോ എടുക്കണെന്നുള്ളൊരു ഡൗട്ടാണ് എല്ലാവർക്കും. ഇപ്പൊ ഇതാ വരുന്നു. ജീവ ജീവ അവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ജിമ്മ അടി വേണമെങ്കിൽ ഇപ്പപ്പ ഇപ്പപ്പ ഇവിടുന്ന് ഇപ്പൊ ഇറങ്ങും കേട്ടോ.
അത് വായി നിൽക്കുന്നു.
ഇപ്പപ്പ ഇവിടെ ഇറങ്ങും, എല്ലാരും ഇവിടുന്ന് ഇറങ്ങും.
ഇപ്പൊ ഇപ്പൊ ഞങ്ങളൊക്കെ ഇറങ്ങി പോവേ.
നമ്മള് നേരെ ഷോപ്പിലേക്ക് പോട്ടോ. ഏ എന്തേ അനക്ക് ഉറങ്ങണ?
എന്നാ ഓളോട് നോട്ടാ.
ഉറങ്ങണ? ഏ
വേണ്ട, ആവശ്യമില്ല.
ഏ ഇജ്ജ് പോരൂല,
ഓ,
ഇജ്ജ് പോരൂല സിവ.
നമ്മുടെ ഇങ്ങനത്തെ വണ്ടി
ഇല്ല, ഇപ്പപ്പന്റെ കൂടെ പോരൂല.
പോരൂലെന്നോ?
ഛെ പോവൂല. ഛെ അങ്ങനെ പറയാ. അനക്ക് ഇപ്പപ്പന്റെ കൂടെ പോണോ? എന്നാ ചാടുന്നോണ്ട് രാത്രി എടുക്കട്ടെ മമ്മ. ട്ടോ ട്ടോ സിവ, പറ്റിച്ചോ തന്നെ ഇവിടെ മര്യാദക്ക് വെക്കാറ് കൊടുക്കോണ്ടി. ആ
ഓക്ക് ഫോണ്
അപ്പൊ നമുക്ക് എസന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് വാങ്ങണ്ടേ?
ഇല്ല, ഇതെന്റെ ബർത്ത്ഡേ നാളെ.
മമ്മ വാങ്ങിയാ മതിന്ന് ബസികാക്ക പറഞ്ഞേട്ടാ. എന്ത് സ്വഭാവ സിവാങ്ക്. നമുക്ക് എസന്റെ ബർത്ത്ഡേന്റെ ഡ്രസ്സ് വാങ്ങണം.
എന്ത് സ്ഥലമാണ്?
നോ അല്ല.
എന്ത് സ്ഥലമാണ്?
അങ്ങനെ കയറ്റണ്ട, കയറ്റണ്ട, ഇവിടെ നിന്നാ കേട്ടോ.
ഇവിടെ ഇവിടെ നമ്മുടെ തീരാ.
ആ എന്നാ അപ്പൊ നിങ്ങളൊക്കെ പൊയ്ക്കോളട്ടാ.
ഞാൻ വേണ്ട, അതിന് ആവശ്യമില്ല.
ഞങ്ങള് ഞങ്ങളെ നാളെ വരാം.
നമുക്കിവിടെ എല്ലാവരും
ആ ഷോക്സും കൊണ്ട് തന്നാളി.
അതല്ല പാന്റടി.
പോയി, കാലുമാറി പോയി ഗൈസ്, പോയി കാലുമാറി പോയി, കാലുമാറി പോയി.
ഓളോളിപ്പപ്പനെ കണ്ടാ പിന്നെ പിന്നെ ആരും ഓൾക്ക് വേണ്ട.
സിവ സിവ വണ്ടി കയറി പോവാ പോവാ, ബാ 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 പപ്പ ഇങ്ങോട്ട് തന്നാളിപ്പാ.
പോവാ, അന്നെ പറ്റിച്ചത് അങ്ങോട്ട് കേറിക്കാ. സിവ, അപ്പൊ ഞാൻ എസന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് വാങ്ങാൻ പോവാട്ടോ. ജില്ലല്ല അതത് പോയിക്കാൻ ഇവിടെ വന്നാ എനിക്ക് ഓളെ കിട്ടൂല.
ഗൈസ്, മലപ്പുറം ഭാഗത്തു കൂടെ പോയ അപ്പ ഇവൾക്ക് അലർജിയാണ്. ഓക്ക് അജ്ഫാന് കയറണം. അല്ല, ഓളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഇവിടെ കുറച്ചു കാലം വർക്ക് ചെയ്തിരുന്നു, ഒരു ആറെട്ട് മാസം പ്രേമിക്കണ സമയത്തെ. അപ്പോ ചോക്ലേറ്റ് കൊടുത്ത് ശീലിപ്പിച്ചതാണ്. ഇപ്പോഴും ഓൾ ആ ശീലം തുടർന്നുകൊണ്ടിരിക്കുന്നു.
ഇതല്ല നമ്മളെ സിവാപ്പു ഞാൻ അല്ല ഞാൻ ഡെലിവറി കഴിഞ്ഞപ്പോ നിങ്ങൾ കൊടുത്ത മുട്ടായി
യെസ്, ലിൻഡിന്റെ ലിൻഡോർ. അത് കോട്ടക്കല്ല അജ്ഫാൻ നമ്മൾ വാങ്ങിനെ.
ആ നിങ്ങൾ കോട്ടക്കന്ന് വാങ്ങിയ.
അതാ അതാ പോയ വയ്യേ കണ്ടിട്ടില്ല. ഡോക്ടറൊക്കെ ഒന്ന് കൊടുത്തിട്ടുള്ളൂ, ഡോക്ടർ തന്നെ ഫുള്ള് എടുത്ത് കൊണ്ടുപോയി. ഹലോ ഹലോ ഹലോ, എവിടക്കത്?
എന്റെ കുട്ടിയില്ല, അതെന്റെ കുട്ടിക്ക് എടുത്തേക്കണം. നീ തരും.
ആ
ഇതെന്റെ കുട്ടിക്കാട്ടോ, എനിക്ക് തരില്ല.
ആ പാക്കറ്റ് മൊത്തം ആ പേരും പറഞ്ഞ് മുക്കി. ഈ ഇമ്മാരെ സ്ഥിരം ടോണാളാണിത്. കുട്ടികളെ പേരും പറഞ്ഞു കക്ക.
ഇതെന്റെ കുട്ടിക്കാട്ടോ.
ഒക്കെ കുട്ടിക്കാണ്, കുട്ടിക്കാണല്ലോ. ഞാൻ കൊടുത്തോളാം, വേണ്ട.
ആടാ ഞാൻ കൊടുത്തോളാം, ഞാൻ കൊടുത്താന്തോളൂ തിന്നൂലേ.
ഉം ആയിക്കോട്ടെ.
ഇനി എസക്ക് നമുക്ക് ടോയ്സ് വാങ്ങാം.
എന്താ കൊടുത്തോളാം.
ആ എസക്ക് രണ്ടെണ്ണം കൊടുക്കാം. അവിടെ എത്തുമ്പോ ഉണ്ടാവിക്കൂലേ എസ?
ലിൻഡിന്റെ ലിൻഡോറ് റെഡ് കളറ്. ഉഫ്, എന്റെ സാറേ, സ്വിറ്റ്സർലൻഡോ ഇറ്റലിയാ തോന്നുന്നു അല്ലേ?
ഇറ്റലിയല്ലേ ജപ്പാന് വിളി.
എനിക്കത്ത എനിക്ക് തിന്നാ പോരെ.
അതല്ലേ. അപ്പൊ ഗൈസ്, ഞാൻ അങ്ങനെ ഷോപ്പിലെത്തി. ഇപ്പൊ ഷൂട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ടൈമിലാണ് നമ്മൾ ഞാനൊരു സാധനം കൂടി കാണിച്ചതായി വെച്ച സാധനം അല്ല കേട്ടോ. നമ്മളെ ഷോപ്പിന്റെ താഴത്ത് നമ്മളൊരു ഷട്ടർ ഇട്ടിട്ടുണ്ട്. അതില് മാഷാ ഓൾമോസ്റ്റ് എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. വയറിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് അതിന്റെ പണിയായിരുന്നു കേട്ടോ. ഓക്കെ, ഇവിടെ നമ്മൾ എന്താ കൊണ്ടുവരുന്നതല്ല, അത് സർപ്രൈസ് ആണ്. അപ്പൊ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ജുബി ബാസിക്കാക്ക നിങ്ങൾ അത് ഇറക്കൂന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇറക്കൂന്ന് പറഞ്ഞാൽ ഞാനൊരു സർപ്രൈസ് ആയിട്ട് വെച്ചതാണ്. ഓക്കെ, ആ ഒരു സംഭവമാണ് നമ്മൾ ഇവിടെ ചെയ്യാൻ പോകുന്നത്. അത് വേറെ എവിടെ കേട്ടോ, നമ്മുടെ ഷോപ്പിന്റെ നേരെ താഴെ തന്നെയാണ്, ജെ ബി സെഡ് ആണ്. ഓക്കെ, അപ്പൊ ഇതാ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓൾമോസ്റ്റ് ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ നമ്മളിത് ഇനാഗ്രേഷൻ ചെയ്യും. വലിയ ഇനാഗ്രേഷൻ ഒന്നുമില്ല, സാധാ നോർമല് നമ്മൾ ആദ്യം ചെയ്ത മാതിരി തന്നെ ബാസികാക്കൻ്റെ ഉപ്പൊക്കെ നമ്മൾ ഫസ്റ്റ് ആയിട്ട് കൈനീട്ടം കൊടുക്കും. ഓക്കെ, ഇൻഷാല്ലാ രണ്ട് മൂന്ന് ദിവസത്തെ പണി. താഴത്ത് തന്നെ മാറ്റ് ഇടാണ്ട് എ സി ഫിറ്റ് ചെയ്യാൻ കുറച്ച് ലൈറ്റിങ്ങിന്റെ കാര്യങ്ങളുണ്ട്. എന്താ അൻസേ?
ഒന്നുമില്ല, തുടങ്ങിക്കോളാം, ബാക്കി പറയ്.
ഓക്കെ, ഇനി ഞാൻ പോട്ടെ. ഞാൻ കുറച്ച് ലൊക്കേഷൻ ഞാൻ പറഞ്ഞിരുന്നു. നമ്മളെ ജെ ബി സെഡിന്റെ ലൊക്കേഷൻ എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഒതുക്കുങ്ങൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ ജെ ബി സെഡ് എന്ന് അടിച്ചാൽ തന്നെ നമ്മുടെ ഷോപ്പിന്റെ നേരെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് ഇറക്കി തരും, കൊണ്ടുവന്ന് നിന്ന് തരും. ഓക്കെ, ഇനി പോവാ. അഞ്ചു പോരും, ഭയങ്കര ചൂട്. അപ്പൊ ഇതാണ് നമ്മളെ ഷട്ടർ വരുന്നത്. ഇവിടെ നമ്മളെ ജെ ബി സെഡിന്റെ ബോർഡ് കാര്യങ്ങളൊക്കെ വരും. ഓക്കെ, നമ്മളെ ജെ ബി സെഡ് വരുന്നത് ഇതാ ഒതുക്കുങ്ങൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ്. അതാണ് നമ്മളെ ജെ ബി സെഡ്.
അപ്പൊ ഗൈസ്, നമ്മളെ സിവാപ്പും എന്താ എവിടെയായിരുന്നു ലോസികാക്ക? ആ, ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നു.
യെസ്, ഉപ്പാന്റെ അടുത്ത് നിന്ന് ഇപ്പൊ വിളിച്ചിരുന്നു. കാരണം അവിടുത്തെ കുട്ടികളൊക്കെ ഇപ്പൊ കിടന്നു നോക്കിക്കോണം.
ആ, അപ്പൊ മൂപ്പരാത്തേക്ക് ബോറടിച്ചു.
അപ്പോ അതുകൊണ്ട് തന്നെ മൂപ്പർക്ക് ബോറടിച്ചിട്ട് മമ്മ.
മമ്മ വരുോ, സിവുനെ കൂട്ടാൻ വരുോ, എന്തൊക്കെയാണ് ഉള്ള ഡയലോഗ്.
പക്ഷെ ജീവ് ഇല്ലാത്ത ഈ മൂമെന്റിലാണ് നമ്മൾ തിരിച്ചറിയുന്നത്. അതായത് നമ്മളിപ്പോ ഒരു പത്ത് ഇരുപത് വേണ്ട ഒരു ഇതേമാതിരി കുറച്ച് മണിക്കൂർ ഗ്യാപ്പ് ഇല്ലെങ്കിൽ തന്നെ ജീവ് ഇല്ലെങ്കിൽ ഞങ്ങളുടെ ജീവിതത്തിന് ഒരു അർത്ഥം ഉണ്ടാവില്ല.
അതെ, സിവു
സത്യം പറയാം, ഭയങ്കര ബോറടി ലൈഫ് ആയിരിക്കും അല്ലേ?
സത്യാണ്. അതെ, അപ്പൊ ഓളെ വിളിക്കാൻ വേണ്ടി പോയി. എനിക്കാണെങ്കിൽ ഓളിലേറ്റ് അവിടെ ആർക്കും ഇതില്ല. ചെക്കന്മാർക്ക് പറയാ, പിച്ചൊക്കെ പറയാ, ആ സിവു ഇല്ലേറ്റ് ഒരു സെസ്സും ഇല്ല, നമ്മളെടുത്ത് കൊണ്ടുവരാം. അപ്പൊ പിന്നെ ഷൂട്ട് കാര്യങ്ങളൊക്കെ ഉള്ളത് അതുകൊണ്ടാണ് ഓളെ ഇത്രയും നേരം ഇപ്പന്റെ അടുത്ത് ആക്കിയത്. രാത്രി ഇപ്പം പത്ത് മണിയൊക്കെ ആയിക്കണം. അപ്പം ഞാൻ പോട്ടെ, പോയിട്ട് ഓളെ ഉം
ജുബി, ഈ ഈ ബേക്കറിയിലെ അച്ചപ്പല്ലേ, തേങ്ങാപ്പാലുണ്ടാക്കി അച്ചപ്പം കിട്ടും.
ഉം തേങ്ങാപ്പാലിനാ ഉണ്ടാക്കി വെച്ചപ്പോ
ആ, എന്നാലും നമ്മൾ ട്രിപ്പ് പോയപ്പോ വാങ്ങി തിന്നാണ്. പക്ഷെ നമ്മൾ പറഞ്ഞു ചെയ്ത് നല്ല രസമുണ്ടായിരുന്നു.
അത് തേങ്ങാപ്പാലായിക്കൂല. എല്ലാം എല്ലാം പാസ്സൊക്കെ കണ്ടുപിടിക്കൂട്ടോ.
ആ, കണ്ടുപിടിച്ചു വന്നല്ല, അന്ന് അറിയാതെ പോയി വാങ്ങിയതാ.
ആ അതെ.
പക്ഷെ അതിന്റെ ആ ഒരു വ്ളോഗ് തൊട്ടപ്പോ കണ്ടിരുന്നു ഞാൻ. അപ്പൊ അതില് കണ്ടപ്പോഴാണ് ഞാനും തിരിച്ചറിയുന്നത് അതിൽ തേങ്ങാപ്പാലുള്ളതുകൊണ്ടാണ് അത്ര ടേസ്റ്റ്.
അപ്പൊ നാളെ മുതൽ ഞാന് വേറെ എന്തെങ്കിലും ഡിഷ് ഉണ്ടാക്കാം. എന്താ വാസിയാക്ക?
ഇല്ല, ഞാൻ എനിക്ക് രാവിലെ രാവിലെ കളിയുണ്ട് കേട്ടോ. ഇപ്പൊ ഞാൻ ഇന്ന് രാവിലെ കളിക്കാൻ പോയില്ലേ, ഈ എന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണോണ്ടാണ്.
ഇന്ന് ഞാൻ ഉണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെ ഉണ്ടായി?
അഞ്ച് പൈസക്ക് ഇല്ലേ, ഞാൻ എങ്ങനെ എന്റെ മുഖത്തൊക്കെ പറയാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കേ.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇന്ന് ഉച്ചക്ക് അല്ല, ഇന്ന് രാത്രി നിങ്ങൾക്ക് അതാ തരുള്ളൂ. അതന്നെ ഞങ്ങൾ തിന്നണം. കറി ബാക്കിയുണ്ട്, അതന്നെ ഞങ്ങൾ തിന്നണം.
എന്താ പ്ലീസ്, എനിക്ക് ഇഷ്ടായിക്കണോ?
ഇല്ല, നാളെ നിങ്ങൾക്ക് അതന്നെ ഉണ്ടാക്കി തരുള്ളൂ. നിങ്ങൾക്ക് എന്റെ ഫുഡ് ഇഷ്ടല്ലേ? രസമായിട്ടില്ല.
എനിക്ക് പൊതുവെ ഈ സ്റ്റൂ ഈ ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഇഷ്ടമല്ല.
പിന്നെ വാഴ വെച്ച് തിന്നിനല്ല.
വിശന്നാ പിന്നെ തിന്നൂല, വേറെ ഒന്നും കിട്ടാനില്ലല്ലോ പരിയിലേ. പിന്നെ ഉള്ളത് പച്ചവെള്ളമാണ്, അതിലേറെ അത് തിന്നല്ലേ നല്ലത്. ഇതിങ്ങനെ കുക്ക് ചെയ്തൊക്കെ കണ്ടിട്ട് ഇറങ്ങാറാക്കണമെന്നില്ല.
എന്തുണ്ടാക്കി കൊടുത്താലും എത്ര നമ്മളെ സ്നേഹിച്ചാലും ഭർത്താക്കന്മാർക്കൊരു വിചാരമുണ്ട്.
ഇമ്മേ, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല.
ആണ് ആണ്.
ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യില്ല. ഈ ആ ചിക്കനൊക്കെ ഉണ്ടാക്കുന്നുണ്ട് അമ്മേ, ഒരു രക്ഷയില്ല.
ഇന്ന് നിങ്ങൾക്ക് ഒരു തുള്ളി വെള്ളം ഞാൻ ഉണ്ടാക്കി തരൂല.
കേക്ക്
എന്റെ കുട്ടീൻ്റെ അടുത്തെത്തി ഗൈസ്. ഓളെ സ്വഭാവം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഏഹ് അമ്മായി വലിയ കുതി കുതി കുതിച്ച് പാഞ്ഞിട്ടിട്ടായിരുന്നു. ഓളെ ഞാൻ കാണിച്ചെടുക്കാം, അവിടെ നിൽക്കട്ടെ.
കടിച്ചത്
തരുന്നില്ല പറഞ്ഞ ഡയലോഗൊക്കെ അടിച്ചത്. ഏ
ആ ആരെ കുട്ടിയാ? ആരെ കുട്ടിയാ? പപ്പ കുട്ടിയാ? ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ പോവാട്ടോ. Bye, see you, bye. പോരണ കാക്കാരൊക്കെ ഉറങ്ങിയോ?
ഉം കാക്കാൻ ഉറങ്ങിയപ്പോഴന്നെയാണ്.
വാ. അല്ലല്ല പ്രശ്നം,
കളിക്കാളില്ലല്ലോ.
ആ, ഇറങ്ങി ഇറങ്ങി, വെള്ളം ഇതുണ്ടല്ലോ, ഐസ്ക്രീം ഉണ്ട്.
അല്ലല്ല പ്രശ്നം.
ഈ കൊഞ്ചിമോള്.
ഇട്ടിട്ടില്ല.
ആ
ആ പിന്നെ എന്തൊക്കെയാ അമ്മ ഓളെ എന്തൊക്കെയാ ഉള്ളേ?
അല്ല, നിങ്ങൾ ഇറങ്ങണില്ലേ? വണ്ടി കൊണ്ടുവരേ.
എന്ത് വേണ്ടമ്മേ, മധുരം വേണ്ട.
വേണ്ട, ഞങ്ങൾ പോട്ടെ. നീ രാത്രി ഐസ്ക്രീം വേണ്ട. അല്ല പരാ.